എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ youtube ചാനലിലേക്ക് സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത ആളുകളുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അങ്ങനെ നമ്മുടെ ബിഗ് ബോസിനുള്ളിലേക്ക് ഹോട്ട് സീറ്റുമായിട്ട് പോയ ഒരു പുള്ളിക്കാരത്തി ഉണ്ടായിരുന്നു, നമ്മുടെ hot seet Sharika. അങ്ങനെ പുള്ളിക്കാരത്തി പുറത്ത് വന്നതിന് ശേഷം പുള്ളിക്കാരത്തി ചൂട് പിടിച്ച ഇന്റർവ്യൂകളൊക്കെ കൊടുക്കുന്നതൊക്കെ നമ്മൾ കണ്ടു. ഇപ്പൊ ദേ പുതിയൊരു കാര്യവുമായിട്ട് പുള്ളിക്കാരത്തി വന്നിരിക്കുകയാണ്. അതായത് പുള്ളിക്കാരത്തി പറയുന്നത്, ബിഗ് ബോസിനുള്ളില് എല്ലാ വീക്കെൻഡിലും ലാലേട്ടൻ വന്നിട്ട് പിന്നെ ഓരോ മത്സരാർത്ഥികളോടും നിങ്ങളുടെ ഭാഷ അല്ലെങ്കിൽ നിങ്ങളുടെ ഭാഷ സംസാര രീതി കുറച്ചൊന്ന് ശുദ്ധമാക്കണമെന്ന് പുള്ളിക്കാരൻ പറയാറുണ്ട്, പറഞ്ഞിട്ട് പോവാറുണ്ട്. പക്ഷെ എന്നാലും വീണ്ടും എൽ കെ ജി പഠിക്കുന്ന കുട്ടികൾക്ക് ഇതിനേക്കാളും കാര്യമായിട്ട് കാര്യങ്ങൾ മനസ്സിലാവും, അവർ കുറച്ചുകൂടി നന്നായിട്ട് സംസാരിക്കും. പക്ഷെ വീണ്ടും വളരെ മോശമായിട്ടാണ് അവിടെയുള്ള ആളുകൾ സംസാരിക്കുന്നത്. പക്ഷെ പുള്ളിക്കാരത്തി അവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഇത്രയധികം ഇതുണ്ടാവില്ലെന്നൊക്കെയാണ് പറഞ്ഞു വെക്കുന്നത്. അത് മാത്രമല്ല, പുള്ളിക്കാരത്തി മറ്റൊരു സംഭവം പറയുന്നുണ്ട് ഇതില്. അതായത് നമ്മുടെ ജിസൈലിന്റെ വിഷയം, ജിസൈലിന്റെയും ആര്യന്റെയും വിഷയം. ആ ഒരു വിഷയത്തിൽ ശാരിക പറയുന്നത് എന്താണെന്ന് വെച്ചാല്, ആ ജിസേലും ആര്യനും കിസ് ചെയ്തു എന്നും പറഞ്ഞിട്ടൊക്കെ അനുമോൾ പറഞ്ഞ ആ ഒരു സംഭവം. പക്ഷെ അങ്ങനെ ഒരു സംഭവത്തെ കുറിച്ചിട്ട് പുള്ളിക്കാരത്തി പറയുന്നത് അതൊക്കെ ഇന്നത്തെ കാലഘട്ടത്തിൽ സാധാരണയായിട്ട് നടക്കുന്നതല്ലേ, അതിൽ എന്താണ് ഇത്ര വലിയ തെറ്റ്, അതൊന്നും അത്ര കാര്യമായിട്ട് കാണേണ്ട കാര്യമില്ല. അതുപോലെ തന്നെ bigg boss ഹൗസിനുള്ളിൽ അങ്ങനെ പലരും ഒരുമിച്ച് കിടന്നുറങ്ങാറുണ്ട്. ഞാനും രേണുവും ഒരുമിച്ച് കിടന്നിട്ടുണ്ട്. അതുപോലെ മറ്റു പലരുടെയും പേര് ആദില നൂറയായാലും അങ്ങനെ അങ്ങനെ പല മത്സരാർത്ഥികളും ഒരുമിച്ച് കിടന്നുറങ്ങാറുണ്ട്. ഇപ്പോൾ ഷാനവാസ്, നിവിൻ അങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ട്. അതിലൊക്കെ എന്താണ് തെറ്റ്? അതുപോലെയല്ലേ ജിസേലും അതുപോലെ ആര്യനും ഒരുമിച്ച് കിടന്ന് ഉറങ്ങുന്നത്, അതിലൊക്കെ എന്താണ് തെറ്റ്? ഇന്നത്തെ കാലഘട്ടത്തിലാണോ നിങ്ങളൊക്കെ ജീവിക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളിക്കാരത്തി ഭയങ്കര രീതിയിൽ സംസാരിക്കുന്നുണ്ട്. അതുപോലെ അതിനു മുമ്പ് പറയാനുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാല്, ഭാഷാശുദ്ധിയെ പറ്റി പറയുന്ന നമ്മുടെ ശാരികയോട് പറയാനുള്ളതെന്ന് പറഞ്ഞാല്, നിങ്ങളുടെ ഭാഷയും ഭയങ്കര ശുദ്ധമൊന്നും അല്ല കേട്ടോ. അവിടെയുള്ള ആളുകള് പച്ചയ്ക്ക് പറയുന്നു, അവർ പച്ച മലയാളത്തിൽ തെറി വിളിക്കുമ്പോൾ നിങ്ങൾ ഹോട്ട് സീറ്റിൽ ഇരുന്നിട്ട് ഇംഗ്ലീഷിൽ പറയുന്നു, അത്രേ ഉള്ളൂ വ്യത്യാസം, വലിയ വ്യത്യാസമൊന്നുമില്ല. അപ്പോ പിന്നീടുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ പുള്ളിക്കാരത്തി പറയുന്നതെന്ന് പറഞ്ഞാല് ആ ആര്യനും ജിസയിലെ സംഭവമാണ്. പുള്ളിക്കാരത്തി പറയുന്നതെന്ന് പറഞ്ഞാല് ഇന്നത്തെ കാലത്ത് കിസ് ചെയ്യുന്നതെന്ന് വലിയ പ്രശ്നമൊന്നുമല്ല, അതൊക്കെ എല്ലാവരും ചെയ്യുന്ന കാര്യമാണ്, അതിനൊക്കെ ഇത്ര വലിയ കാര്യം ആവേണ്ട കാര്യമൊക്കെ ഉണ്ടോ, അല്ലെങ്കിൽ ഇതൊക്കെ ഇത്രയും വലിയ വിഷയമാക്കേണ്ട കാര്യമൊക്കെ ഉണ്ടോ എന്നാണ് പുള്ളിക്കാരത്തി ചോദിക്കുന്നത്. ഞാനൊരു കാര്യം ശാരികയോട് ചോദിക്കട്ടെ, ശാരികയ്ക്ക് ഒരു മകനോ മകളോ ഉണ്ട്, അത് കൃത്യമായിട്ട് എനിക്കറിയില്ല മകനാണോ മകളാണോ എന്നറിയില്ല, പക്ഷെ ഒരു കുട്ടിയുണ്ട്. അപ്പോൾ ആ ഒരു കുട്ടി വളർന്ന് വലിയൊരു കുട്ടിയായതിനു ശേഷം ഇതുപോലെ ഒരു bigg boss bigg boss പോലുള്ള ഒരു ഷോയിൽ പോവണ്ട, വീട്ടിൽ തന്നെ ആയിക്കോട്ടെ.
ഒരു പുതപ്പിനകത്ത് കിടന്ന് കിസ് ചെയ്യുന്നത് കണ്ടാലും അപ്പോഴും നിങ്ങൾ ഇത് തന്നെ പറയോ, സാധാരണ ഇന്നത്തെ കാലത്ത് ആൺകുട്ടികളും പെൺകുട്ടികളൊക്കെ ഇങ്ങനെയാണ്, അതുകൊണ്ട് വേറെ വിഷയമൊന്നുമില്ല എന്ന് നിങ്ങൾ പറയോ? എൻ്റെ മോള് പോയി കിസ് ചെയ്തോട്ടെ, അല്ലെങ്കിൽ എൻ്റെ മോൻ പോയി കിസ് ചെയ്തോട്ടെ, അതിലൊന്നും കുഴപ്പമില്ല എന്ന്. കിസ് ചെയ്യുന്നതിനൊന്നും ഒരു കുഴപ്പമില്ല. അവർ പബ്ലിക്കായിട്ട് ചെയ്യാത്തത് എന്താ, പകല് ചെയ്യാത്തത് എന്താ, രാത്രിയാണേലും മറ്റുള്ളവർ കാണാൻ ചെയ്യാത്തത് എന്താ, എന്തിനാ പുതപ്പിനകത്ത് കയറി കിടന്നിട്ട് കിസ് ചെയ്യുന്നത് മറ്റാരും കാണാതെ? അപ്പൊ അതിനെയാണ് അവിടെ വിമർശിക്കുന്നത്. അത് ശാരിക മനസ്സിലാക്കുക. ശാരികയൊക്കെ ഭയങ്കര മോഡേൺ യുഗത്തിൽ ജീവിക്കുന്ന ആളുകളായിരിക്കും, പക്ഷെ അതല്ലാതെയുള്ള ആളുകളും ഉണ്ട്. പിന്നെ ബിഗ് ബോസിനുള്ളിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ എല്ലാവരും പുറത്ത് പറയാൻ പാടില്ല എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഷിയാസ് കരീമൊക്കെ പറയുന്ന ഒരു പുതിയ വീഡിയോ വന്നിട്ടുണ്ട്. അതായത് അനുമോള് ഷിയാസ് കരീമിനോട് പറഞ്ഞു അത്രേ, ഞാൻ കണ്ടു, ഞാൻ ഉറപ്പായിട്ട് കണ്ടു എന്നുള്ള കാര്യം പറയുമ്പോൾ ഷിയാസ് തന്നെ പറഞ്ഞു കൊടുത്തത്രേ, അതൊക്കെ സാധാരണ ഉള്ളതാണ്, ഈ ബിഗ് ബോസിനകത്തൊക്കെ കണ്ടതെല്ലാം വിളിച്ച് പറയാൻ പാടില്ല എന്ന് പുള്ളിക്കാരൻ നല്ലതുപോലെ അനുമോൾക്ക് പറഞ്ഞു മനസ്സിലാക്കി കൊടുത്തു എന്ന് അദ്ദേഹം തന്നെ പറയുന്നുണ്ട്. അപ്പൊ പിന്നെ എന്താണ്, നിങ്ങൾ ആരും ഒന്നും കണ്ടതുമില്ല കേട്ടതുമില്ല. പക്ഷെ ശാരികയ്ക്ക് ഇട്ട് കുഴപ്പമില്ലെന്ന് പറയുന്നു. ശാരികയുടെ ഫാമിലിയിലും എല്ലാവരും ഇങ്ങനെയൊക്കെ തന്നെയാണോ? നിങ്ങൾക്കാർക്കും ഒരു പ്രശ്നമില്ലാത്ത ആളുകളാണോ? ശാരിക ഇങ്ങനെയൊക്കെ തന്നെയാണോ? അല്ല, സപ്പോർട്ട് വല്ലാതെ ചെയ്യുന്നത് കൊണ്ട് പറയുന്നതാണ്. അപ്പോ എന്തായാലും ശാരിക സപ്പോർട്ട് ചെയ്യത്തേ ഉള്ളൂ. കാരണം ശാരികയെ ഒരിക്കൽ കൂടി ബിഗ് ബോസിനുള്ളിലേക്ക് വിളിച്ചിരുന്നെങ്കിൽ എന്ന് മനസ്സുകൊണ്ട് ഒരുപാട് ആഗ്രഹിക്കുന്ന വ്യക്തിയാണ് ശാരിക. ശാരികയ്ക്ക് അവിടെ നിന്ന് പെട്ടെന്ന് പുറത്തേക്ക് വന്നതിലും വലിയ യോജിപ്പൊന്നുമില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ശാരിക അങ്ങനെയല്ലേ പറയൂ. അപ്പൊ എന്തായാലും ശാരിക പറഞ്ഞാൽ നമുക്കൊന്ന് കേട്ടിട്ട് വരാം.
ലാലേട്ടൻ ഇപ്പോ നാലഞ്ച് ആറ് ആറാഴ്ചകൾ പിന്നിട്ടിരിക്കുന്നു അല്ലേ? ആറാഴ്ചകൾ പിന്നിടാൻ പോകുന്നു. എന്നിട്ടും ലാലേട്ടൻ എല്ലാ ആഴ്ചയിലും വന്ന് നാണം കെട്ട് പറയാണ് ഭാഷ ശുദ്ധമാക്കും. എന്ന് വെച്ചാൽ അവിടെ കെ ജി കുട്ടികൾ ഇതിലും അന്തസ്സായിട്ട് ഭാഷ സംസാരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. നമ്മുടെ നമ്മുടെ നമ്മുടെയൊക്കെ നാട്ടിലുള്ള, നിങ്ങൾ ഏത് ജില്ലക്കാരും ആയിക്കോട്ടെ, നമ്മുടെയൊക്കെ നാട്ടിലുള്ള കവലകളിൽ പോലും ഇത്രയും മ്ലേച്ഛകരമായ ഭാഷ പൊതുജനം ഉപയോഗിക്കാറില്ല അല്ലേ? അത്രയും മ്ലേച്ഛകരമായ ഭാഷയാണ് ഞാൻ ഞാൻ ഇറങ്ങിക്കഴിഞ്ഞാൽ, ഞാൻ ഉണ്ടായിരുന്ന സമയത്ത് ഞാൻ സമ്മതിക്കത്തില്ലായിരുന്നു. ഇപ്പൊ ജിസേൽ ആര്യൻ വിഷയത്തിലാണെങ്കിലും എനിക്ക് അവിടെ പലതും ചോദിക്കാനുണ്ട്. അങ്ങനെയാണെങ്കിൽ പെൺകുട്ടികൾ ഒരുമിച്ച് കിടന്നുറങ്ങുന്നില്ലേ? ഞാനും പിന്നെയും കിടന്നുറങ്ങുന്നു, അനുമോള് ശൈത്യം കിടന്നുറങ്ങുന്നു, പിന്നെ എന്താ പറയുന്നത് സരികയും രേണുസുധിയും കിടന്നുറങ്ങിയിട്ടുണ്ട്, അപ്പാനിയും അക്ബറും കൂടെ കിടന്നുറങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇവരൊക്കെ ഗെയ്സ് ആണ്, ലെസ്ബിയൻസ് ആണെന്ന് ഞാൻ ആരോപിച്ചാൽ ജിസേൽ ആര്യൻ വിഷയത്തിൽ എനിക്ക് അത് പറയാനുണ്ട് അങ്ങനെ. കാരണം ഇതൊരു നമ്മുടെ നാട്ടില് പബ്ലിക്കായിട്ട് പാർക്കിലും എല്ലായിടത്തും ഒക്കെ ചെന്നിരുന്ന ആൾക്കാർ ചിലപ്പോൾ ചുംബിക്കും, ചിലപ്പോൾ കെട്ടിപ്പിടിക്കും. ബിഗ് ബോസിന്റെ റൂളിൽ കെട്ടിപ്പിടിക്കരുത് ഉമ്മ വയ്ക്കരുതെന്നൊന്നും പറഞ്ഞിട്ടില്ല. അവർക്ക് പ്രണയം, എത്രയോ പ്രണയങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച ഒരു ഷോയാണ് bigg boss ഷോ എന്ന് പറയുന്നത്. പിന്നെ ഭാഷ, ലാലേട്ടൻ.
അതാണ് ശാരികയുടെ അഭിപ്രായം എന്ന് പറഞ്ഞാല്. ശാരികയുടെ അഭിപ്രായത്തോട് ഞാൻ യോജിക്കുന്നില്ല കേട്ടോ. ഞാൻ എൻ്റെ അഭിപ്രായമാണ് പറയുന്നത്. അല്ലെങ്കിൽ അവർ ഭയങ്കര ഫ്രണ്ട്ഷിപ്പ്, ഭയങ്കര മോഡേൺ യുഗത്തിൽ ജീവിക്കുന്ന ആളുകള്. അപ്പോൾ രണ്ടുപേരും ജിസയിലാണെങ്കിലും ആര്യനാണെങ്കിലും നോർത്ത് ഇന്ത്യക്കാര് ഓക്കെ ഓക്കെ സമ്മതിക്കാം. അങ്ങനെയുള്ള അത്രയും ഫ്രീ ആയിട്ട് ഇടപെടുന്ന ആളുകൾ എന്തുകൊണ്ടാണ് പബ്ലിക്കായിട്ടിരുന്ന് ഇങ്ങനെ ചെയ്യാത്തത്? അപ്പോ കള്ളത്തരമുള്ളവർക്ക് മാത്രമേ അങ്ങനെ ഒളിച്ചും പതുങ്ങിയും ഒരു കാര്യം ചെയ്യേണ്ട കാര്യമുള്ളൂ. മനസ്സിൽ കള്ളമൊന്നുമില്ലെങ്കിൽ ഇങ്ങനെ ഒളിച്ചും പതുങ്ങിയും പുതപ്പിൻ്റെ ഇടയിൽ കിടന്നിട്ട് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. അപ്പോ ബിഗ് ബോസിനകത്ത് ക്യാമറകളൊന്നും ഒന്നും കാണുന്നില്ല എന്ന് പറഞ്ഞാല് കണ്ണടച്ചു കൊടുക്കുന്നു എന്നാണ് പറയേണ്ടിയിരിക്കുന്നത്.
എല്ലാം കണ്ടില്ല. അല്ലെങ്കിൽ മോഹൻലാൽ വന്നിട്ട് അവിടെ അങ്ങനെയൊന്നും നടന്നില്ല. ഞാൻ ഉൾപ്പെടെ ആ ദിവസങ്ങളിലെ മുഴുവനും ക്യാമറകൾ പരിശോധിച്ചു, മുന്നൂറോളം തൊഴിലാളികൾ പരിശോധിച്ചു, എന്നിട്ടൊന്നും ഒന്നും കണ്ടില്ല. പിന്നെ അനുമോൾ എങ്ങനെ കണ്ടു എന്ന് ചോദിച്ചപ്പോൾ ഞാൻ കണ്ടു, നിങ്ങൾ കാണാത്തത് എന്താണെന്ന് എനിക്കറിയില്ല ലാലേട്ട, ഞാൻ കണ്ടു എന്ന് അനുമോൾ പറഞ്ഞെങ്കിൽ അതിനുത്തരം കണ്ടു എന്ന് തന്നെയാണ്. ഷിയാസ് കരീം ഷിയാസ് കരീം അനുമോളെ കണ്ടതൊന്നും പുറത്ത് പറയാൻ പാടില്ല അനു എന്ന് പറഞ്ഞ് ഉപദേശിച്ചിട്ടുണ്ടെങ്കിൽ അത് തന്നെയാണ് അതിന്റെ കാര്യം. അദ്ദേഹം പറയുന്നുണ്ട്, bigg boss പോലുള്ള ഷോകളിൽ നടക്കുന്ന കാര്യങ്ങളെല്ലാം ഒന്നും നമുക്ക് പറയാൻ പാടില്ല, ചിലതൊക്കെ കണ്ണടച്ചേക്കണമെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഷാനവാസ് പറഞ്ഞ ചില കാര്യങ്ങളുണ്ട് നിവിനെ പറ്റിയിട്ട്. ആ ഒരു വിഷയമൊക്കെ എന്തുകൊണ്ടാണ് ഇതിനകത്ത് കാണിക്കാത്തത്? ഈ ലൈവിൽ കാണിക്കുമ്പോൾ ജസ്റ്റ് അവര് സംസാരിക്കുന്ന കാര്യം അല്ലെങ്കിൽ നിവിനെ ഈ ഒരു വിഷയത്തിൽ താക്കീത് കൊടുക്കുന്ന കാര്യമെങ്കിലും കാണിക്കാത്തത് എന്താണ്? നിങ്ങൾ തന്നെ ഒന്ന് ഓർത്തു നോക്കൂ. ഈ ഒരു വിഷയത്തിൽ അഭിലാഷാണെങ്കിലും പുള്ളിക്കും ഇഷ്ടമല്ലാതെ വന്നു. അപ്പോ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊന്നും കാണിക്കുന്നില്ലല്ലോ. അപ്പോ ഈ ഷോയുടെ വിജയത്തിനും നാളെ ഒരു സമയം ഈ ഷോയിലേക്ക് പോകാൻ മറ്റുള്ളവർ അറച്ച് മാറി നിൽക്കാതിരിക്കാനും ഇങ്ങനെയൊക്കെയുള്ള ചില കുൽസിതങ്ങളൊക്കെ ഒളിപ്പിച്ച് വെക്കേണ്ടത് ഷോയുടെ തന്നെ ആവശ്യമാണ്, അല്ലേ? അപ്പോൾ എന്തായാലും ഇതേക്കുറിച്ചിട്ടുള്ള നിങ്ങൾ ഓരോരുത്തരുടെയും അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇനി മറ്റൊരു ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ.